ഇതിലെ ഒരു അടിസ്ഥാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ആരോഗ്യ മേഖലയിൽ നമ്മൾ നേടിയെടുത്തിട്ടുള്ള കൈവരിച്ച മഹത്തായ നേട്ടങ്ങൾ നമ്മുടെ സംസ്ഥാനത്തിന്റെ പുരോഗതിയിൽ നിർണായകമായ ഒരു ഘടകമാണ്. നമ്മുടെ രാജ്യത്തിലെ ലോകത്താകമാനം Kerala ത്തിൽ നിന്ന് ധാരാളം ബുദ്ധിശേഷിയുള്ള ആരോഗ്യമുള്ള ഇന്റലക്ച്വൽസിന് നമുക്ക് സംഭാവന ചെയ്യാൻ കഴിയുന്നത് എങ്ങനെയാണ്? നമ്മുടെ ആരോഗ്യരംഗത്തുണ്ടായ പുരോഗതിയുടെ ഭാഗമാണ്, വിദ്യാഭ്യാസ രംഗത്തുണ്ടായ പുരോഗതിയുടെ ഭാഗമാണ്. ഇന്ന് ഇപ്രാവശ്യം ബഡ്ജറ്റ് അവതരിപ്പിച്ച നമ്മുടെ ധനമന്ത്രി തന്നെ എടുത്തു പറഞ്ഞ ഒരു കാര്യമുണ്ട്. നമ്മുടെ ഹെൽത്ത് സെക്ടറിന് മുന്തിയ പരിഗണന ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മുന്തിയ പരിഗണന ആരോഗ്യ മേഖലയ്ക്ക് കൊടുക്കുന്നെന്ന് അദ്ദേഹം വാചാലനായി സംസാരിച്ചാണ് ബഡ്ജറ്റ് അവതരണ വേളയിൽ. അപ്പോ അവിടുത്തെ ഒരു അടിസ്ഥാന വിഭാഗമായ ആശാവർക്കർമാരെ എന്തുകൊണ്ടാണ് തെരുവിലിറക്കി ഒരു സമരത്തിന്റെ പാതയിലേക്ക് തള്ളിവിട്ടുകൊണ്ട് ഈ ഒരു സമരത്തിന് ഇടം കൊടുത്തത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. Kerala ത്തിലെ PSCയെ കുറിച്ച് ഒന്നും ആക്ഷേപിച്ച് ഒരു വർത്തമാനവും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പ്രിയപ്പെട്ട പരശുവയ്ക്കൽ രാജേന്ദ്രൻ, ഞാനും അദ്ദേഹവും സഹപ്രവർത്തകരായി സർവീസ് സംഘടനാ രംഗത്ത് പ്രവർത്തിച്ചവരാണ്. അപ്പോൾ PSCയിലുള്ള അംഗങ്ങളുടെ ക്വാളിഫിക്കേഷനെ കുറിച്ച് ഒന്നുമല്ല ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം. അടിസ്ഥാന വർഗത്തെ അവഗണിച്ചുകൊണ്ട് കോൺട്രാക്ടർമാർക്ക് 10,000 കോടി രൂപ ഇപ്പോ കുടിശ്ശിക കൊടുത്തു തീർക്കാനുണ്ട്. നമ്മൾ കിഫ്ബി പ്രോജക്റ്റുകളെല്ലാം റോഡിലെല്ലാം ടോൾ ഏർപ്പെടുത്തുന്നതിനെ കുറിച്ച്, അധിക വരുമാന മാർഗത്തെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രാവശ്യം തന്നെ ഭൂനികുതിയിൽ വമ്പിച്ച വർധന വരുത്തിയിരിക്കുന്നു, വെഹിക്കിൾ ടാക്സിൽ വർധന വരുത്തിയിരിക്കുന്നു. എല്ലാ മേഖലയിലും ജനങ്ങളുടെ മുകളിൽ അമിതമായ ഭാരം അടിച്ചേൽപ്പിച്ചുകൊണ്ട് എല്ലാ തരത്തിലുമുള്ള റവന്യൂ മൊബിലൈസേഷന് ശ്രമിക്കുമ്പോൾ ഗവൺമെന്റിന്റെ ചെലവ് കുറയ്ക്കുന്നതിന് എന്തുകൊണ്ട് പരമാവധി ശ്രമം നടത്തുന്നില്ല? നമ്മുടെ രാജ്യത്തെ ജനങ്ങളിൽ, സംസ്ഥാനത്തെ ജനങ്ങളിൽ അമിതമായ ഭാരം അടിച്ചേൽപ്പിക്കുന്നതിൽ നിന്ന് എന്തുകൊണ്ട് ഗവൺമെന്റ് പിന്മാറുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഈ അടിസ്ഥാന വിഭാഗങ്ങൾക്ക് ആവശ്യമായ വർധനവ് കൊടുക്കുക, അത് കൊടുക്കാതെ ഞാൻ മുമ്പേ പറഞ്ഞ പ്രധാനപ്പെട്ട പ്രശ്നം അത് തന്നെയാണ്. അതായത് സമൂഹത്തിൽ ഇൻഫ്ലുവൻഷ്യലായ ആളുകളെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്ന, അവരെ കുറച്ചുകൂടി വലുതാക്കുന്ന, അവരെ കുറച്ചുകൂടി ശക്തരാക്കുന്ന ഒരു നിലപാടിലേക്ക് ഇടതുപക്ഷത്തിന്റെ നയവ്യതിചലനം ഒരു സാമ്പത്തിക വിദഗ്ധൻ എന്ന നിലയ്ക്ക്, സാമ്പത്തിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളെന്ന നിലയ്ക്ക് നമ്മൾ ഇവിടെ കാണേണ്ടിയിരിക്കുന്നു.
വ്യക്തമാണ് സാർ. സമയപരിമിതി മൂലമാണ് സാർ ഇടപെടുന്നത്.